വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വിചാരത്തിലേക്ക് സ്വാഗതം. ഇന്ന് യാത്രികനും എഴുത്തുകാരനുമായ കെ.എൻ. ഷാജിയുമായുള്ള അഭിമുഖം കേൾക്കാം.
ഇന്ന് ധാരാളം യാത്ര ചെയ്ത് ഒരുപാട് എഴുതിയിട്ടുള്ള മറ്റു പല മേഖലകളിലും പ്രവർത്തിക്കുന്ന അതിഥിയാണ് നമ്മുടെ കൂടെയുള്ളത്, കെ.എൻ. ഷാജി. കേരളത്തിലെ ലിറ്റിൽ മാഗസിൻ്റെ പ്രവർത്തനത്തിലും അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലും ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അനുഭവങ്ങളുമായിട്ടാണ് അദ്ദേഹം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും യാത്ര ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ യാത്ര വിശേഷങ്ങൾ അറിയാം. നമസ്കാരം.
നമസ്കാരം.
യാത്ര എന്ന് പറയുമ്പോൾ തന്നെ ഓരോരുത്തർക്കും ഓരോ നിർവചനമുണ്ടാവും. അനുഭവത്തിൻ്റെ തലത്തിലും ഭാവനയുടെ തലത്തിൽ, അതായത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇതിനിടയിലും ചില ആളുകളുണ്ടാവും. അപ്പോൾ താങ്കൾ യാത്രയെ എങ്ങനെയാണ് നിർവചിക്കുന്നത്?
നമ്മളെ യാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ കവികളും സാഹിത്യകാരന്മാരൊക്കെ പറയാറുള്ളത് ജീവിതത്തോട് ആണ്, ജീവിതയാത്ര. ജീവിതത്തിനൊരു നിർവചനമില്ലാത്തതുകൊണ്ട്, ഇതുവരെ ആരും കണ്ടുപിടിക്കാത്തതുകൊണ്ട് യാത്രയ്ക്ക് ഒരു നിർവചനം പറയാൻ പറ്റില്ല. കാരണം ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഓരോ യാത്രികനെ സംബന്ധിച്ചിടത്തോളം ഓരോ യാത്രയും വളരെ സ്വകാര്യവും സുതാര്യവും ഒരു പക്ഷേ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതുമായ അനുഭവ അല്ലെങ്കിൽ അനുഭൂതിയുടെ ഒരു തലത്തിലേക്ക് പലപ്പോഴും ഉയർന്നു കാണാം. അല്ലാതെ സാധാരണ യാത്ര ചെയ്യുന്നവരുണ്ട്, അതിനൊന്നും യാത്ര എന്ന് വിളിക്കാൻ പറ്റില്ല. യാത്ര എന്ന് വിളിക്കുമ്പോൾ അതിനൊരു അർദ്ധതലം കിട്ടും. അപ്പം നമ്മൾ സാധാരണ പറയുന്ന പോലെ ജീവിതയാത്രക്കാരാ എന്നൊരു വളരെ പ്രശസ്തമായ പാട്ട് തന്നെയുണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്. അപ്പോൾ യാത്രയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മുടെ എല്ലാ ആലോചനകളും ആരംഭിക്കുന്നത്. നമ്മുടെ ജീവിതയാത്ര അല്ല, നമ്മുടെ ചരിത്രം തന്നെ യാത്രയിലൂടെയാണ് ആരംഭിക്കുന്നത്. മോശയുടെ യാത്ര തുടങ്ങി ഏറ്റവും പുതിയ അതിൻ്റെ ഇത് മാറിയിട്ടുണ്ട്. അതായത് എൻ്റെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ കാളവണ്ടിയിൽ പോകുന്ന ആളുകളുണ്ടാവും, ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ കാലിയായിട്ട് പോകുന്നുണ്ടാവും. നമ്മൾ കുട്ടികളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ കയറാൻ അയാളോട്, എൻ്റെ വണ്ടിക്കാരനോട് വളരെ യാചിക്കും, ഇതിലൊന്ന് കയറ്റാമോ? അപ്പോൾ നടന്നു പോകാനുള്ള ആഗ്രഹത്തോടെ കൂടുതൽ വണ്ടിയിൽ യാത്ര ചെയ്യാനാണല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരു സഹൃദയനായ വണ്ടിക്കാരനാണെങ്കിൽ നമ്മൾ കയറ്റിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞങ്ങൾ പുസ്തകക്കെട്ട് അതിൽ വെച്ചിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു ഓർമ്മ എനിക്കുണ്ട്. പുതിയ തലമുറയ്ക്ക് ഇത് വളരെ അത്ഭുതമായിരിക്കും അല്ലെങ്കിൽ കൗതുകമായിരിക്കും. ഞാൻ ഇത് പറയാൻ കാര്യം, എൻ്റെ തലമുറ 60 കഴിഞ്ഞവരുടെ ഒരു തലമുറ ഈ കാളവണ്ടി യുഗത്തിൽ നിന്ന് ഏറ്റവും പുതിയ ഏറ്റവും ആധുനികമായ മോട്ടോർ വാഹനങ്ങളിലേക്ക്, ഇപ്പോൾ വൈദ്യുതി വാഹനമാണിപ്പോൾ സാർവത്രികമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കേരളത്തിലെ 50 കൊല്ലത്തിനിടയ്ക്ക് നടന്നിട്ടുള്ള വമ്പിച്ച മാറ്റങ്ങൾ, ആധുനികവൽക്കരണത്തിൻ്റെ സാക്ഷി എന്ന നിലയ്ക്കാണ് ഞാൻ ഈ യാത്രയെ സൂചിപ്പിച്ചത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛനൊരു സ്കൂൾ അധ്യാപകനായിരുന്നു, സർക്കാർ സ്കൂൾ അധ്യാപകൻ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോൾ മാറ്റം കിട്ടും. അപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകും, ഈ പുതിയ ജോലി സ്ഥലത്തേക്ക്. എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അന്ന് പ്രസവിച്ചാൽ 56 ദിവസം കഴിഞ്ഞാലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ അന്ന് തന്നെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരാം. അന്ന് അങ്ങനെയല്ല, 56 ദിവസം വീട്ടിൽ വിശ്രമിച്ചതിന് ശേഷമാണ് യാത്ര. അപ്പോൾ 56 ദിവസം വരെ കാത്തിരുന്നിട്ടാണ് അച്ഛന് സ്ഥലം മാറ്റം കിട്ടിയ പുതിയ സ്ഥലത്തേക്ക് പോയത്. അപ്പം ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ജനിച്ചിട്ട് 56-ാമത്തെ ദിവസം തുടങ്ങിയ യാത്രയാണത്. ഇതിപ്പോൾ ഷഷ്ടി പൂർത്തി കഴിഞ്ഞിരിക്കുന്നു. സുദീർഘമായ ഈ ജീവിതയാത്രയിൽ എത്രയോ മനുഷ്യരെ കണ്ടുമുട്ടിയിരിക്കുന്നു, എവിടെയെല്ലാം യാത്ര ചെയ്തിരിക്കുന്നു. അപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഞാൻ എഴുത്തുകാരൻ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ എന്നോട് ചോദിക്കുക, ഇപ്പോൾ എവിടെ യാത്ര ചെയ്തത്, ഇപ്പോൾ എവിടെ പോയിട്ടാണ് വന്നത്? അങ്ങനെ യാത്രയുമായി ബന്ധപ്പെട്ടാണ് എന്നെ ആളുകൾ പലരും ഓർമ്മിക്കുന്നത് തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ, എന്നെ അടുത്തറിയാവുന്നവർ. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ ഒരു പ്രത്യേകതരം യാത്രികനാണ്. അതായത് ഇപ്പോൾ നമ്മൾക്ക് ഇന്ന് യാത്ര എന്ന് പറയുമ്പോൾ ഒരു പുതിയ വ്യാഖ്യാനം, ടൂറ് പോവുകയാണ്. അപ്പോൾ ധാരാളം പൈസയുണ്ട്, ചിലപ്പോൾ റിട്ടയർ ചെയ്തിട്ട് സമയമുണ്ട്, യാത്ര ചെയ്ത് കളയാം. അത് ഒരു ലക്ഷറി ആയിട്ടുള്ള ലൈഫാണ്. നമ്മുടെ യാത്ര അങ്ങനെയല്ല. എൻ്റെ യാത്ര 20 വയസ്സുള്ളപ്പോഴാണ് കേരളം വിട്ടു പോകുന്നത്. അന്ന് വാസ്തവത്തിൽ എൻ്റെ അടുത്ത് 10 രൂപയോ ചില്ലറ പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ധൈര്യത്തിലാണ് കേരളത്തിന് പുറത്ത് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, ഭാഷ പോലും മലയാളം അല്ലാതെ ഇംഗ്ലീഷും കഷ്ടിയായിരുന്നു അന്ന്. ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കാലത്താണ് കേരളത്തിന് പുറത്ത് ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം പോയത് കർണാടകത്തിലേക്കാണ്, ബാംഗ്ലൂരിലേക്ക്. ഞാൻ വീട്ടിൽ പോലും പറയാതെയാണ് പോയത്. ആ യാത്ര 6 മാസം നീണ്ടു. അതാണ് എനിക്ക് ദീർഘയാത്ര എന്ന് പറയുന്നത്. അത് 6 മാസം കഴിഞ്ഞ് ഒരു രാത്രി ക്ഷീണിച്ചവശനായി ഞാനന്ന് ആലുവയിൽ അടുത്തൊരു ഗ്രാമത്തിൽ, ആലങ്ങാട് എന്ന ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. തിരിച്ചു വരുമ്പോൾ ആലുവ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അപ്പോൾ 1 മണിയായി. പിന്നെ വീട്ടിലേക്ക് പോകാനുള്ള ബസ്സൊന്നുമില്ല. അപ്പോൾ വേണമെങ്കിൽ അവിടെ വിശ്രമിച്ചിട്ട് അല്ലെങ്കിൽ അവിടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ പോവാം. പക്ഷേ അതിനുള്ള ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് എത്തുക എന്നുള്ളൊരു ആഗ്രഹം, അദമ്യമായ ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഞാൻ അവിടെ നിന്ന് നടന്നു. എൻ്റെ കയ്യിൽ വലിയ ഭാരമൊന്നുമില്ല, ഒരു സഞ്ചി മാത്രമേ ഉള്ളൂ, ഒരു തുണിയുടെ സഞ്ചി. ഞാൻ 2-ഓ 2:30 മണിയായപ്പോൾ വീട്ടിൽ കതകിൽ മുട്ടുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ കാൽ പെരുമാറ്റം പ്രതീക്ഷിച്ച പോലെ വന്ന് വാതിൽ തുറന്നു. അതാണ് യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ അത്ഭുതം. കാരണം നമ്മൾ ഈ യാത്ര പുറപ്പെടുന്നതെല്ലാം തിരിച്ചു വരാനും കൂടിയാണ്. അപ്പോൾ നമ്മുടെ OV വിജയന്റെ പ്രശസ്തമായൊരു ഇതുണ്ട്, ഖസാക്കുകാർ പൊതുവെ യാത്രികരല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. ഞാനെപ്പോഴും എന്ത് കാരണമെന്ന് ആലോചിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിൽ യാത്ര ചെയ്യാൻ താല്പര്യക്കുറവിൻ്റെ പ്രധാന പ്രശ്നം സഹ്യപർവ്വതം നമ്മുടെ കേരളത്തെ മറ്റു ഭൂഭാഗങ്ങളിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നതുകൊണ്ടാണ്. പടിഞ്ഞാറ് വശത്താണെങ്കിൽ ദീർഘമായ അറബിക്കടലും, ഈ രണ്ട് ഇതിനിടയ്ക്കുള്ള ഒരു ചെറിയ ഒരു സ്ഥലമാണ് കേരളം. പക്ഷേ ഞാൻ കേരളത്തിലാണ് ജനിച്ചത്. കാരണം 56-ന് ശേഷം ജനിച്ച ഒരാളായതുകൊണ്ട് കേരളത്തിലാണ് ജനിച്ചത്. അല്ലെങ്കിൽ kochi, തിരുവിതാംകൂർ, മലബാർ എന്ന 3 മേഖലകളിലാണ് പൊതുവെ ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ആ സങ്കല്പം പോയിട്ടില്ല. അപ്പോൾ ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് ഞാനെപ്പോഴും ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന യാത്രികൻ ആദിശങ്കരനാണ്, ശങ്കരാചാര്യർ. ശങ്കരാചാര്യർ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന യാത്രയായിരുന്നു. അദ്ദേഹം 32 വയസ്സിൽ സമാധി. അപ്പോൾ ഈ ഹ്രസ്വമായ കാലത്തിനിടയ്ക്ക് അദ്ദേഹം നടത്തിയ യാത്രകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്നും നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നു. അദ്ദേഹം യാത്ര ചെയ്തു എന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ 4 മൂലകളിൽ 4 മഠങ്ങൾ സ്ഥാപിച്ചു. അത് ഒന്ന് ഏറ്റവും ഉയരെ വടക്ക് ജോഷിമഠ്, അത് ഹിമാലയത്തിലാണ്. കർണാടകത്തിലെ ശൃംഗേരി, പിന്നെ ഒന്ന് പുരി, പുരി വടക്ക് കിഴക്ക്, പിന്നെ ഒന്ന് ദ്വാരക, ദ്വാരക നമുക്കറിയാം ഗുജറാത്തിലാണ്. ഇങ്ങനെ ഇന്ത്യയുടെ 4 അതിർത്തി പോലെ അദ്ദേഹം മഠങ്ങൾ സ്ഥാപിച്ചു. ഇതൊരു സാധാരണ സംഗതിയല്ല, ഒരു വ്യവസ്ഥയുണ്ടാക്കി ഈ യാത്രയുടെ ഫലമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഇന്ത്യയുടെ അടിത്തറ, എന്നിട്ട് സംസ്കാരത്തിൻ്റെ അടിത്തറ അവിടെ നിന്ന് ആരംഭിക്കുന്നു എന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാം. അപ്പോൾ അതുകൊണ്ട് ആ യാത്രയുടെ പിൻഗാമികളാണ് നമ്മൾ. കാരണം നമ്മുടെ ആദ്യ യാത്രകളൊക്കെ തീർത്ഥയാത്രകളായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കഥയെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ പറയിപെറ്റ് പന്തിരുകുലത്തിൻ്റെ കഥ നമുക്കെല്ലാവർക്കും, മലയാളിക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരും. 12 മക്കളെ പെറ്റൊരമ്മയെന്ന കവിത ഓർക്കാത്തവർ പുതിയ തലമുറയിലുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതിൽ മേഴത്തോൾ അദ്ദേഹം മഹാബ്രാഹ്മണനായിരുന്നു. പൊതുവെ അവർ തീർത്ഥസ്ഥാനങ്ങളിലേക്ക് യാത്ര നടത്താറുണ്ട്. അങ്ങനെ യാത്ര നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരനായ അദ്ദേഹം താഴ്ന്ന ജാതിയിൽപ്പെട്ട പറയൻ ആയിട്ടുള്ള പാക്കനാരുടെ അടുത്ത് ഞാനിങ്ങനെ തീർത്ഥയാത്ര പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട്, ഉള്ളിൽ ചിരിച്ചു കാണണം, ഒരു വടി കൊടുത്തു. ഈ വടി നിങ്ങളുടെ യാത്രയിൽ ഒരു പക്ഷേ ഉപകരിച്ചേക്കാം, പോകുന്ന തീർത്ഥസ്ഥാനങ്ങളിലെല്ലാം ഒന്ന് മുക്കിക്കൊള്ളുക, എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ അടിയന് വലിയ സന്തോഷമായിരിക്കും. അദ്ദേഹം തീർത്ഥയാത്ര കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാ തീർത്ഥങ്ങളിലും ഈ വടിയും അദ്ദേഹം മുങ്ങുന്നത് പോലെ തന്നെ ഈ വടിയും അതിൻ്റെ കൂടെ മുങ്ങി തിരിച്ചു വന്നു. അപ്പോൾ വടി തിരിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം നോക്കി ഇട്ട് പറഞ്ഞു, അത് കാഞ്ഞിരത്തിൻ്റെ വടിയായിരുന്നു. അപ്പോൾ ആ വടിയിലെ കയ്പ് പോയിട്ടുണ്ടായിരുന്നില്ല. ഇത് തന്നെയാണ് ഈ യാത്രയുടെ ലക്ഷ്യം. നിങ്ങളൊരു യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് യാത്ര പുറപ്പെടുന്നതിന് മുമ്പുള്ള നിങ്ങളാണോ യാത്ര കഴിഞ്ഞതിന് ശേഷം തിരിച്ചെത്തുമ്പോഴുള്ള നിങ്ങൾ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് വളരെ പ്രധാനമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങളുടെ യാത്ര നിങ്ങളെ മാറ്റിയില്ലെങ്കിൽ, നിങ്ങളുടെ ചിന്തയെ ഉദ്ദീപിപ്പിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവനയെ വികസിപ്പിച്ചില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെ വികസ്വരമാക്കിയില്ലെങ്കിൽ ഈ യാത്ര ശൂന്യമായിരിക്കും, നിരർത്ഥകമായിരിക്കും, ഒരു തരത്തിലും പ്രയോജനം ചെയ്യില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഓരോ യാത്ര ചെയ്യുമ്പോഴും ഗൗരവത്തോടെ സമീപിക്കുന്നവർ ആലോചിക്കേണ്ട ഒരു വിഷയം എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം നമ്മുടെ ഈ കാലം എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വന്നപ്പോൾ യാത്രയുടെ പല പല ചിത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും യാത്ര ചെയ്യുന്നത് തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പ്രദർശിപ്പിക്കാനാണോ എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. കാരണം താങ്കൾ പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള മാറ്റങ്ങൾക്കുള്ള ഒരു സൂചനയും നൽകാതെ, ഉൾക്കൊള്ളാൻ കഴിയാതെ അവരിങ്ങനെ യാത്ര ചെയ്ത് പ്രദർശനപരതയായിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മുടെ യാത്രയുടെ ഒരു ആന്തരികമായിട്ടുള്ള, താങ്കൾ പറഞ്ഞതുപോലെ യാത്ര കൊണ്ടുണ്ടാവേണ്ട നമ്മുടെ മാറ്റങ്ങൾ, തീർച്ചയായിട്ടും അതാണല്ലോ നമ്മളൊരു അന്വേഷണം എന്ന് പറയുന്നത്. ഈ അന്വേഷണം ഈ യാത്രയിലുടനീളം ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു ആന്തരിക മാറ്റം നമുക്ക് സംഭവിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ താങ്കൾ ഈ യാത്രയിലുടനീളം ഇതുപോലുള്ള ചില ഓർമ്മകൾ ഉണ്ടാവില്ല, ആ ഓർമ്മകളിലേക്ക് നമുക്ക് പോകാമെന്നെനിക്ക് തോന്നുന്നു.
എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിൽ പറയുന്നൊരു പഴഞ്ചൊല്ലാണ്, നിനക്ക് എന്താ കാശിക്ക് കൂടെ എന്ന്, അല്ലെങ്കിൽ കാശിക്ക് പോയി എന്നാ പറയുക. പൊതുവേ നമ്മളുടെ യാത്രയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ഈ തീർത്ഥയാത്രയുടെ സാധാരണ ലക്ഷ്യം, അന്തിമ ലക്ഷ്യം എന്ന് വേണമെങ്കിൽ പറയാം, കാശിയിൽ പോയി ചരമം പ്രാപിക്കുക, അവിടെ പോയി മോക്ഷം പ്രാപിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടുന്ന് കാശിക്ക് പുറപ്പെട്ടവർ തിരിച്ചു വരുന്നൊന്നും ഒരു ഉറപ്പുമില്ല അന്നത്തെ കാലത്ത്. കാരണം നടന്നു തന്നെ പോകണം. ഒരു പഴയ ഒരു പാട്ടാണ്, കാശിക്ക് പോയൊരു പൂശാരി രാമനെ കാശിയിൽ വച്ചാരും കണ്ടില്ല, വന്ന വഴിയിലും കണ്ടില്ല, പോന്ന വഴിയിലും കണ്ടില്ല. പൂശാരി രാമൻ കാശിക്ക് പോയിട്ട് കാശിയിലെത്തിയോ വഴിയിൽ വെച്ച് സമാധിയായോ എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഇതാണ് ഒരു കഥ. അപ്പോൾ ഈ കാശിക്ക് പോകുന്ന എന്ന് പറഞ്ഞാൽ അവസാനിച്ചു എന്നർത്ഥം. പക്ഷേ ഈ കാശി പോകുന്നതിനെക്കുറിച്ച് കുറേ ചരിത്രപരമായിട്ട് നമ്മൾ കൊച്ചിയിലിരുന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ, kochi റേഡിയോ നിലയത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ചും kochi രാജാവിൻ്റെ കാശിയാത്ര എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. വളരെ ചെറിയൊരു പുസ്തകമാണ്. അദ്ദേഹത്തെക്കുറിച്ച് പൊതുവെ പിൽക്കാലത്ത് അറിയപ്പെട്ടത് ഇത് കാശി തീപ്പെട്ട രാജാവ് എന്നാണ് പറയുക. അപ്പോൾ കാശിക്ക് പോയ രാജാവ് അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് കാശിക്ക് പോയത് രാജകീയമായ പ്രൗഢിയോടുകൂടി തന്നെയാണ്. സാധാരണ നമ്മൾ പോകുന്ന പോലെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ കാശി ഈ സന്നാഹങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷേ അദ്ദേഹം പോകുന്ന വഴിക്ക് നമ്മുടെ കേരളം വിട്ടു പോയാൽ നമ്മുടെ ഭക്ഷണ രീതി മുഴുവൻ പെട്ടെന്ന് മാറും. അപ്പോൾ ആദ്യം നമുക്ക് ഏത് യാത്രികനും നമ്മുടെ വയറിനത്ര ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് വയറിളക്കം പിടിപെട്ടു. അദ്ദേഹം അങ്ങനെ മരിക്കുകയാണ് ചെയ്തത്. കാശിയിലെത്തിയില്ല. കാളവണ്ടിയിലൊക്കെ പോയി ഇങ്ങനെ ഈ ഭക്ഷണ സാധനങ്ങളടക്കമുള്ള സന്നാഹങ്ങളൊക്കെ ആയിട്ടാണ് പോയത്, പരിചാരകന്മാരൊക്കെ. അപ്പോൾ അതുപോലെ ഉള്ള യാത്രയല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള യാത്ര. ഈ യാത്ര എന്ന് പറയുന്ന വാക്ക് സഫർ എന്നാണ്, സഹനം അതാണ്. അപ്പോൾ ഈ യാത്ര തന്നെ ഒരു സഹനമായിരിക്കുകയും ആ സഹനത്തിൽ അവസാനം ഒരു സന്തോഷം ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടെന്നപ്പോഴെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ യാത്രകൾ തുടങ്ങുന്നത് കേരളത്തിന് പുറത്തേക്ക് പോയതാണ്. അതിന് മുമ്പുള്ള യാത്രകൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിലേക്കായിരുന്നു നമ്മുടെ ഭൂപ്രകൃതിയിൽ നിന്ന് വ്യത്യാസമായ സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. കാരണം അന്ന് നമ്മളൊക്കെ ഒരു വിപ്ലവം ആവേശിച്ച കാലത്ത് നക്സലേറ്റ് വർഗീസിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് തിരുനെല്ലിയിലേക്ക് പോയ ഓർമ്മ എനിക്കുണ്ട്. താമസ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ആ ക്ഷേത്രത്തിൻ്റെ വരാന്തയിൽ അന്നൊരു പായ അനുവദിച്ചു തന്നിരുന്നു. അവിടെ കിടന്നുറങ്ങാം, വേണമെങ്കിൽ താഴെ ഒരു വാര്യരുടെ ഔദാര്യത്തിൽ ഭക്ഷണം കഴിക്കാം. അത്രയ്ക്ക് അന്നത്തെ സൗകര്യങ്ങൾ. ഇന്ന് അവിടെയൊക്കെ വലിയ റിസോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഈ പ്രകൃതിയിൽ സംഭവിച്ചിരിക്കുന്ന വലിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയാതെ നിർത്തിയില്ല. കാരണം 40ഓ 45ഓ കൊല്ലം മുമ്പാണ് ഞാൻ ആദ്യം വയനാട്ടിൽ പോകുന്നത്. ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ വലിയൊരു കേന്ദ്രമായി മാറുകയും അതിനോട് അനുബന്ധമായിട്ടുള്ള വിനാശകരമായ ജീവിത രീതിയും കച്ചവട താല്പര്യങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും, ഉദാഹരണത്തിന് കാളിന്ദി എന്ന സ്വച്ഛ സ്ഫടിക സങ്കാശമായ ആ നദിയിൽ കുളിച്ച് രമിക്കുന്ന സന്ദർശകർ കുപ്പി പൊട്ടിച്ചതിൽ ഇടുന്നവർ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ നമ്മളെ വേദനിപ്പിക്കുന്ന ചില കാഴ്ചകളാണ്. സന്തോഷപ്രദമായ നല്ല ഓർമ്മകളുടെ ഒപ്പം ഇത്തരം ദുരനുഭവങ്ങളും നമ്മളെ ഈ യാത്രയിൽ നേരിടുന്നത് ഓർമ്മിക്കാതെ നിവൃത്തിയില്ല.
അതായത് ഇപ്പോൾ തിരുനെല്ലിയിലൊക്കെ പോകുമ്പോൾ യാത്ര നമുക്കെങ്ങനെയാണത് നമ്മളെ ഒരു മാറ്റത്തിന്, ചിന്തകൾക്ക് തിരികൊളുത്തുന്നത്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ അവിടെ ബലിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ബലി ഇടുമ്പോഴൊക്കെ തന്നെ എല്ലാ ജീവികൾക്കും വേണ്ടിയിട്ട്, മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല ബലിയിടുന്നത്, എല്ലാ ജീവജാലങ്ങൾക്ക് കൂടി ആ ഒരു തലത്തിലാണ് ആ ചടങ്ങ് മുഴുവൻ നടക്കുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ നമ്മളതൊക്കെ മാറ്റി ടൂറിസത്തിൻ്റെ തലത്തിലേക്ക് ഇത് വന്നപ്പോൾ വയനാട് മാറി, നമ്മുടെ പുഴകളൊക്കെ വറ്റി, അതുപോലെ തന്നെ എല്ലാം ഒരു വ്യവസായ തലത്തിലേക്ക് ഇത് മാറുമ്പോൾ യാത്ര തന്നെ നമുക്ക് ഇവിടെ നിന്ന് വേറൊരു ടൂറിസ്റ്റ് സ്ഥലത്തേക്ക് പോയതുപോലെയുള്ള ഒരു അനുഭവമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെയുള്ള സങ്കേതങ്ങളിലൊക്കെ ഇപ്പോൾ പോകുമ്പോൾ നേരത്തെയുള്ള ഒരു ആത്മീയ അനുഭവം ഉണ്ടാവാത്ത രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു. ശരിയല്ലേ?
100% ശരിയാണ്. ഇത് പെട്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഹിമാലയത്തിലേക്ക് ധാരാളം തവണ യാത്ര നടത്തിയിട്ടുള്ള ആളാണ്. ടെഹ്റി ഡാമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ആ ടെഹ്റി ഡാം ഞാൻ ആദ്യം യാത്ര ചെയ്യുന്ന കാലത്ത് ടെഹ്റി ഡാമിൻ്റെ സങ്കല്പം ഉണ്ടായിരുന്നു എനിക്കറിയില്ല, ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ ഗ്രാമമായിരുന്നു, ഒരു ചെറിയ പട്ടണം, പട്ടണം എന്നൊന്നും പോലും വിശേഷിപ്പിക്കാൻ പറ്റില്ല. കുറച്ച് പീടികകളുള്ള ഒരു അങ്ങാടി, അതിൻ്റെ താഴെ ഈ നദിയും. ആ നദി അപ്രത്യക്ഷമായി. ടെഹ്റി ഡാം വന്നതോടുകൂടി ആ ഗ്രാമം മാത്രമല്ല, ആ പ്രദേശത്തുള്ള എത്രയോ ഗ്രാമങ്ങൾ ഇല്ലാതെയായി. അവിടുത്തെ മനുഷ്യരെല്ലാം വീടുകൾ നഷ്ടപ്പെട്ടും വേറെ സ്ഥലത്തേക്ക് പലായനം ചെയ്യേണ്ട സ്ഥിതിയുണ്ടായി. ഇത് നമ്മുടെ വികസനത്തിൻ്റെ ഒരു മാതൃകയായിട്ടാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഹിമാലയം ഏറ്റവും പ്രായം കുറഞ്ഞൊരു പർവ്വതമാണ്. അത് ഏത് സമയത്തും മണ്ണിടിച്ചിലും സംഭവിക്കാവുന്നതും നശിച്ചു പോകാവുന്നതുമായ ഒരു സ്ഥലമാണ്. അതിനെ സൂക്ഷിക്കുക, അതിലെ മരങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് അത് നിലനിർത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കടമയാണത്. പക്ഷെ നമ്മുടെ മലയാളി പ്രത്യേകിച്ചും മരം കണ്ടാൽ വെട്ടുക എന്നുള്ളത് ഒരു രീതിയായി മാറിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന മാവുകളും പ്ലാവുകളും മറ്റു ഫലവൃക്ഷങ്ങളും ഒക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മുറ്റത്തുണ്ടായിരുന്ന മുല്ല, പൂക്കൾ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതിന് പകരം പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ടും സ്വീകരണ മുറി അലങ്കരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഒരു സംസ്കാരം മാറി. ഇപ്പോൾ യാത്രയിൽ നമ്മൾ കണ്ടിട്ടുള്ള മനുഷ്യർ, അവരുടെ ജീവിതം, പ്രത്യേകിച്ച് ഞാൻ ഹിമാലയത്തെക്കുറിച്ച് സൂചിപ്പിച്ച ഇന്ത്യയുടെ അവസാനത്തെ ഗ്രാമം, അത് ബദ്രീനാഥിൽ നിന്നും ഏതാണ്ട് 6 കിലോമീറ്ററോളം ദൂരമുണ്ട്. നടന്നേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ വലിയ സൂചനകളാണ്. അവിടെ ഒരു ചെറിയൊരു ഗ്രാമം, ഒരു എനിക്ക് തോന്നുന്നു 60 കുടുംബങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ സ്ലേറ്റ് പോലെയുള്ള കല്ലുകൊണ്ട് മേഞ്ഞിട്ടുള്ള കുടിൽ പോലെയുള്ള വീടുകൾ, 2 തട്ടുള്ള വീടുകളുമുണ്ട്. അതാണ് ഇന്ത്യയുടെ അവസാനത്തെ ഗ്രാമമായ മാന ഗ്രാമം. ചൈനയുമായി നമ്മൾ അതിർത്തി പങ്കിടുന്നതാണ്. പട്ടാളക്കാർ മാത്രമേ അവിടെയുള്ളൂ, അവരുടെ പട്ടാള ക്യാമ്പുകളും. അവിടെയുള്ള മനുഷ്യർ ജീവിക്കുന്നത് ആലോചിക്കുമ്പോൾ അവർ 6 മാസം മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മറ്റ് 6 മാസം അവർ മഞ്ഞുവീഴ്ച മൂലം റോഡിലൊക്കെ അട്ടി അട്ടിയായിട്ട് മഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ ഇത് യാത്ര തുടങ്ങുന്ന കാലത്ത്, അതായത് മെയ് അവസാനമാണ് ഈ വഴി തുറക്കുന്നത്. ആ സമയത്ത് ബുൾഡോസറുകളൊക്കെ വെച്ചിട്ടാണ് ഈ മഞ്ഞ് മാറ്റിയിട്ട് റോഡ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മനുഷ്യരും ജീവിക്കുന്നുണ്ട്. പരവതാനി നെയ്തും ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്തും കോളിഫ്ലവർ പോലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്തും വളരെ സംതൃപ്തരായി ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ ജീവിതവും നമ്മുടെ ജീവിതവും ഒക്കെ നമുക്ക് താരതമ്യം ചെയ്യാനും നമുക്ക് നമ്മളെ പ്രകൃതിയുമായി എത്രത്തോളം അകന്നു പോയി എന്ന് മനസ്സിലാക്കാനുമുള്ള അവസരങ്ങളാണ് ഹിമാലയത്തിലേക്കുള്ള എൻ്റെ ഓരോ യാത്രയും ദേവഭൂമി എന്നാണ് ഹിമാലയത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഈ മനോഹരമായ ഭൂപ്രദേശം മനുഷ്യൻ എങ്ങനെ നശിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഹിമാലയം തന്നെയാണ്. ഹിമാലയം മാത്രമല്ല, ഭൂമി മുഴുവനും ഏകദേശം യുദ്ധങ്ങൾ കൊണ്ടും കെടുതികൾ കൊണ്ടും സ്വാഭാവികമായ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ വരൾച്ചയോ അല്ലാതെ മനുഷ്യൻ സൃഷ്ടിക്കുന്ന, നമ്മുടെ ഏറ്റവും അടുത്ത 3-4 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലുണ്ടായിട്ടുള്ള പ്രളയം നമ്മൾ മറന്നിട്ടില്ല. അപ്പോൾ ഇത്തരം ദുരനുഭവങ്ങൾ നമ്മളെ സമ്മാനിക്കുന്നത് നമ്മുടെ തന്നെ ജീവിതത്തെക്കുറിച്ചുള്ള ദർശനങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ യാത്രയിലൂടെ പരിഹരിക്കാമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവർ അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതും അവരതിനെ അതിജീവിക്കാനുള്ള അവരുടെ തീവ്രമായ ശ്രമങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും ബോധ്യപ്പെടുകയും ചെയ്താൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കാൻ കഴിയും. നമ്മുടെ ഉള്ള സൗകര്യങ്ങളിൽ നിന്ന് സന്തോഷപൂർണ്ണമാക്കാൻ സാധിക്കും.
അതായത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് സ്വരൂപിക്കാൻ സാധിക്കും. ഇന്നത് മനുഷ്യർക്ക് നഷ്ടപ്പെട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പരസ്യങ്ങൾ, പ്രലോഭനങ്ങളിലൊക്കെ തന്നെ വീണ് ജീവിതം കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കുകയും ഒരു ദുരന്ത ജീവിതമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ചുറ്റുപാടുകളൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് കാണുന്നത്. അതിൽ പരിസ്ഥിതി നാശമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് കുടിവെള്ളം, ഇങ്ങനെയെല്ലാം നമുക്കത് കാണാൻ സാധിക്കും. അത് നിരുത്തരവാദപരമായിട്ട് വിളിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ആയിരിക്കാം, കുപ്പിയായിരിക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതികളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളായിരിക്കാം, ഇല്ലേ? നമ്മളിപ്പോൾ പഴയകാലത്ത് നമ്മൾ ഈ മാറ്റങ്ങൾ വരുമ്പോൾ അത് ലോകത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു വിവേകത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് യാത്ര വലിയൊരു വിദ്യാഭ്യാസമാണത്. അപ്പോൾ അതിലൂടെ സ്വരൂപിക്കുന്ന ഒരു സാമാന്യ ബോധത്തിലാണ് മനുഷ്യർ ആനന്ദം കണ്ടെത്തിയിരുന്നത്. ഇപ്പം ആനന്ദം കണ്ടെത്താൻ വേണ്ടി മനുഷ്യരിങ്ങനെ അലഞ്ഞും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും നേരത്തെ പറഞ്ഞതുപോലെ. കാരണം ഇത് എന്തിനാണ് നമ്മളിത് അന്വേഷിക്കുന്നത് എന്നുള്ള ഒരു ജീവിതത്തിൽ ഇതിൻ്റെ ഒരു ശരിയായ രീതിയിലാകുമ്പോൾ മാത്രമാണ് ആ ലാളിത്യത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് മനുഷ്യരോട് ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് കുറച്ചുകൂടി ഒന്ന് മന്ദഹസിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ സ്നേഹത്തിൽ പെരുമാറാനൊക്കെ സാധിക്കുകയുള്ളൂ. ഇന്നതൊക്കെ മോട്ടിവേഷണൽ ക്ലാസ്സുകളും അല്ലെങ്കിൽ അതുപോലുള്ള രീതിയിലേക്കും നമ്മളത് മാറ്റിയിരിക്കുന്നു. എന്നിട്ട് നമുക്കതൊന്നും എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. അവിടെയാണ് യാത്രയുടെ പ്രത്യേകത. കാരണം നമ്മുടെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി ജീവിതത്തെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും നിർവഹിച്ചുകൊണ്ട് പുതിയ രീതിയിൽ ആനന്ദിക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരുപാട് ജനപദ അതിൻ്റെയൊക്കെ തന്നെ അവസ്ഥകൾ നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മളെവിടെയാണ് നിൽക്കുന്നത്, പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെയാണ് മനുഷ്യർ ആനന്ദം കണ്ടെത്തുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് തലങ്ങളുണ്ടല്ലോ. അതാണല്ലോ ഇപ്പോൾ താങ്കൾ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ കാലത്തോട് ചേർത്ത് വെക്കുക?
ഇത് പറഞ്ഞത് നന്നായി. കാരണം പെട്ടെന്ന് ഓർമ്മ വന്നത് ഹിമാലയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അനുബന്ധമായി പറയാം. അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം വളരെ നിഷ്കളങ്കരും പ്രതികൂല സാഹചര്യങ്ങളിലും സന്തോഷകരമായി ജീവിക്കാൻ ശ്രമിക്കുന്നവരായിട്ടുള്ള ആളുകളാണ്. ചിരിച്ച മുഖത്തോടുകൂടി അവർ കാണാൻ പറ്റില്ല. അവിടുത്തെ പാട്ടുകളിലൊക്കെ പ്രതിഫലിക്കുന്നത് ഛേ മഹീനെ എന്നുള്ള പാട്ടുകളാണ് പലപ്പോഴും. 6 മാസത്തെ ജീവിതമാണ്. 6 മാസം താഴെ പോവും, 6 മാസമാണ് അവിടെ ജീവിതം. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഓർമ്മിച്ചു പോയത്, ഈ ഗംഗോത്രിയിൽ നിന്ന് ഗോമുഖിലേക്ക്, അതായത് ഗോമുഖ് എന്ന് പറഞ്ഞാൽ ഗംഗയുടെ ഉത്ഭവമാണ്. അവിടെ നിന്നാണ് അവിടെ ഒരു ഗോവിൻ്റെ മുഖം, അതായത് പശുവിൻ്റെ മുഖത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ഹിമാനിയിൽ നിന്നാണ് ഗംഗ ഉത്ഭവിക്കുന്നത്. അവിടെ പോകുമ്പോൾ ഗംഗോത്രിയിൽ നടന്നേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ യാത്രയിൽ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ, അവിടുത്തെ മനുഷ്യർ ഇതൊന്നും അറിയാതെ നിഷ്കളങ്കരായി ജീവിക്കുമ്പോൾ തന്നെ വരുന്ന ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളും സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കുപ്പികളും നിർമ്മലമായി നദിയിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ച ഏതൊരു മനുഷ്യനും ദുഃഖിപ്പിക്കുന്നതാണ്. ആ യാത്ര തന്നെയാണ് CJ Thomas പറഞ്ഞതുപോലെ യാത്രയുടെ ഡെസ്റ്റിനേഷനല്ല പ്രധാനം, യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ നമ്മൾ ഇതൊക്കെ നമ്മളെ വേദനിപ്പിക്കുമെങ്കിലും ഈ പ്രകൃതിയെ കനിഞ്ഞു നൽകിയ ഈ അനുഗ്രഹം ആവോളം ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു ധർമ്മം. ആ യാഥാർത്ഥ്യബോധത്തോടു കൂടി അതിനെ സമീപിക്കാനും അതിൽ അത് മാറ്റാൻ അല്ലെങ്കിൽ അത് നന്മയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിൽ പങ്കാളിയാവാനും സാധിക്കുമോ എന്നുള്ള ആലോചന കൂടി.
തീർച്ചയായിട്ടും നമ്മളൊക്കെ ഈ യാത്ര ചെയ്യുമ്പോൾ ആദ്യകാലത്ത് ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ വളരെയധികം വിഷമം തോന്നും. കാരണം നമ്മളത് ചുറ്റുപാടുകൾ പരിപാലിക്കുന്ന രീതികൾ അത് മനുഷ്യർ സൃഷ്ടിക്കുന്നതാണ്. പരിപാവനം എന്ന് പറയുന്ന സ്ഥലത്ത് പോലും എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഓരോ ഭക്തരും ചെന്ന് അവിടെ ഓരോന്ന് വലിച്ചെറിഞ്ഞ് മനുഷ്യർക്കും മറ്റുള്ളവർക്കും ജീവികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇന്ന് എത്തി നിൽക്കുന്നതെന്ന് നമ്മൾ തന്നെ ഒരു ആത്മപരിശോധന നടത്തേണ്ടതാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് ഗംഗയുടെ ഇന്നത്തെ അവസ്ഥയും അത് എത്ര കോടികളാണിപ്പോൾ നമ്മളത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരാണിതിന് ഉത്തരവാദി? അത് മനുഷ്യർ തന്നെയാണ്. പരിസ്ഥിതി നാശത്തിനെതിരെ സമരം ചെയ്യുന്ന അല്ലെങ്കിൽ സമരം ചെയ്ത് സമാധിയായിട്ടുള്ളവരൊക്കെ ഉണ്ടെന്ന് നമുക്ക് യാത്ര ചെയ്യുമ്പോഴാണ് അറിയാൻ സാധിക്കുന്നത്. അവരെ നമ്മൾ അറിയുന്നില്ല, ആഘോഷിക്കപ്പെടുന്ന പല തലങ്ങളിലും അവരൊന്നും എത്തിപ്പെടുന്നില്ല. പക്ഷേ പ്രകൃതിയുടെ ഇന്നത്തെ ഒരവസ്ഥ അത് നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്ത് ഇത്രയും മോശമാക്കിയത് എന്നുള്ളത് തീർച്ചയായിട്ടും യാത്ര ചെയ്യുന്നവർക്കൊക്കെ വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലേ? നമ്മൾ പഴയകാലത്ത് ഒരുപക്ഷെ ഈ ആധ്യാത്മിക ജീവിതത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ രംഗത്തേക്ക് പോകുന്നവരോട് പറയും, നർമ്മദ പരിക്രമണം ചെയ്യണമെന്ന് പറയും.
തീർച്ചയായിട്ടും.
കാരണം നടന്ന് ജനപദങ്ങളിലൂടെ സഞ്ചരിച്ച് പലതരത്തിൽ ജീവിതത്തിൻ്റെ ലാളിത്യത്തിലും ആനന്ദത്തിലും സമാധാനത്തിലും ഈ എല്ലാ കഷ്ടപ്പാടുകൾക്കിടയിലും അവർ എത്തുന്നത് എങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു രീതി അന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വേറെ തലത്തിലേക്കത് മാറിയിരിക്കുന്നു. അപ്പോൾ ഓരോ യാത്രക്കാരും ഇതുപോലെ തന്നെയാണ് പഴയകാലത്ത് ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നത് മാറിയിരിക്കുന്നു. ഇപ്പോൾ താങ്കളീ പറഞ്ഞതുപോലെ യാത്ര പുസ്തകം എഴുതാനുള്ളതാണോ എന്നൊരു ചോദ്യം വരുന്ന അവിടെയാണ്. നമ്മൾ അനുഭവിച്ച് നമ്മൾ തന്നെ മാറി വീണ്ടും വീണ്ടും പുതിയ രീതിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുക എന്ന് പറയുന്ന രീതിയിലേക്ക് വരുമ്പോഴാണല്ലോ ഇതൊക്കെ വേറെ തരത്തിലേക്ക് നമുക്ക് ഒരു അനുഭവമായിട്ട് വരുന്നത്. നമുക്ക് ധാരാളം പഴയ പുസ്തകങ്ങൾ അങ്ങനെ ധാരാളമുണ്ട്. ഇപ്പോൾ താങ്കൾ നിരന്തരം ഈ യാത്ര തെക്കായാലും വടക്കായാലും കിഴക്കായാലും പടിഞ്ഞാറായാലും ചിലപ്പോൾ ഒരു ചലച്ചിത്ര ഉത്സവത്തിൽ പങ്കെടുക്കാൻ പോകുന്നതായിരിക്കും അല്ലേ? അപ്പോഴായിരിക്കും അവിടുന്ന് നമ്മൾ ചിലപ്പോൾ കൽക്കട്ടയിൽ പോകുമ്പോൾ അവിടുന്ന് ജയദേവ ഗാനങ്ങൾ അല്ലെങ്കിൽ കൃതികൾ കേൾക്കാൻ വേണ്ടിയിട്ട് ബൗൾ മേളയിലേക്ക് പോകുന്നത്. ഇങ്ങനെ യാത്ര ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പല തലങ്ങളിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണല്ലോ നമ്മൾ ഈ ഇന്ത്യ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ അറിയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ വൈവിധ്യം എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, തീരില്ല. കാരണം ഇത്രത്തോളം വൈവിധ്യമുള്ള വേറെ ഏതെങ്കിലും രാജ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ബാവുൾ സംഗീതത്തെക്കുറിച്ച് ഓർത്തു പോവുകയാണ്. ബാവുൾ ഗാനങ്ങളുടെ ഉത്ഭവം ജയദേവ കവിയുടെ ഗീതാഗോവിന്ദത്തിൽ നിന്നാണെന്നാണ് പറയുന്നത്. അതൊക്കെ ഒരുപാട് തർക്കങ്ങളുള്ള വിഷയമാണ്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതായാലും ഈ ബംഗാളിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഗത്തുമുള്ള ബാവുൾ ഗായകർ സംഗമിക്കുന്ന ഒരു പ്രത്യേക ദിവസമാണ് ഈ നമ്മുടെ മകരസംക്രാന്തി. അത് ജയദേവൻ്റെ ജന്മസ്ഥലമായ കെന്തുളി എന്ന ഗ്രാമത്തിലാണ്. കൽക്കട്ട നഗരത്തിൽ നിന്നും 300ഓളം കിലോമീറ്റർ ദൂരെ, ശാന്തിനികേതനിൽ നിന്നൊരു 50 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈയിടെയും ഞാൻ രണ്ടാമത്തെ തവണയാണ് അവിടെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ നദിയുടെ തീരത്ത് ആളുകൾ താമസിക്കുന്നതും അവിടെ വെച്ചുണ്ണുന്നതും അവരെങ്ങനെയാണ് ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതെന്നും സഹവസിക്കുന്നതെന്നും മനസ്സിലാക്കുമ്പോൾ നമ്മളൊക്കെ എത്രയോ അകലെ വളരെ യാന്ത്രികമായ ജീവിതമാണ് നയിക്കുന്നതെന്ന് ബോധ്യപ്പെടും.
യാന്ത്രികവും നമ്മൾ പ്രകൃതിക്കും മനുഷ്യർക്കും ദോഷം വരുത്തുന്ന രീതിയിലാണ് നമ്മുടെ ജീവിത രീതി എന്നുള്ളത് തിരിച്ചറിയാനെങ്കിലും നമുക്ക് സാധിക്കും അല്ലേ?
തീർച്ചയായിട്ടും രാജസ്ഥാനിലെ പുഷ്കർ മേളയിൽ പങ്കെടുത്തിട്ടുണ്ട് നവംബറിൽ. അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാളെ, നല്ല കഠിനമായ തണുപ്പുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് അതിന് വേണ്ടത്ര വസ്ത്രങ്ങളുമില്ല, മാത്രമല്ല കിടന്നുറങ്ങാനൊരു സ്ഥലമില്ല. അവിടെ ഈ ടൂറിസ്റ്റുകൾ, വിദേശികളാണ് കൂടുതൽ വരുന്നത്. പിന്നെ അത് ഏറ്റവും വലിയൊരു കാലി മേള ആണല്ലോ.
അതെ അതെ അതെ.
അതെ, പ്രധാനമായിട്ടും കുതിര, മൃഗങ്ങളും
എല്ലാ മൃഗങ്ങളും കൊണ്ടുവന്ന് പരസ്പരം കൈമാറുന്നൊരു വലിയൊരു മേളയാണല്ലോ ഇന്ത്യയിൽ.
കൈമാറുന്നൊരു സ്ഥലമാണ്. വളരെ അതിമനോഹരമായൊരു സ്ഥലം, മരുഭൂമിയാണ്. രാത്രി തണുപ്പും പകൽ ചൂടുമാണ്. അപ്പം ഞാൻ അവിടുത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ വരാന്തയിൽ ഉറങ്ങാൻ ശ്രമിച്ചു. അത് കരിങ്കൽ തിണ്ണയാണ്. പുറത്ത് കഠിനമായ തണുപ്പും ഈ കരിങ്കല്ലിൽ നിന്നുണ്ടാവുന്ന തണുപ്പും എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ ഉറക്കം നഷ്ടപ്പെട്ട് താൽക്കാലികമായ ചായപ്പീടികയുടെ അവിടെ ഇരിക്കുമ്പോൾ ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അയാൾ മുണ്ടുടുത്താണ്, അതുകൊണ്ട് മലയാളിയാണെന്ന് പറയാൻ പറ്റില്ല. മുണ്ടുടുത്തിട്ടുണ്ട്, തലക്കെട്ട് കെട്ടിയിട്ടുണ്ട്. 60 വയസ്സിലധികം പ്രായമുള്ള ഒരാളാണ്. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ആ ചായക്കടക്കാരൻ അയാൾ ഒരു ചിരപരിചിതനെ പോലെ ആ ചായക്കടക്കാരനോടും മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അയാൾ എന്നെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, അവിടെ താമസിക്കുന്നു? അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ താമസിക്കാൻ സ്ഥലമൊന്നും കിട്ടിയിട്ടില്ല. അയാൾ പറഞ്ഞു, ഞാൻ താമസിക്കുന്നത് ഇവിടെ ഒരു കൃഷിക്കാരൻ്റെ ഒരു ഗോശാല, അത് കുറച്ച് സംസ്കൃതത്തിൽ പറയുമ്പോൾ ഗോശാല എന്ന്, പക്ഷേ ഒരു തൊഴുത്താണ്. ആ തൊഴുത്തിൽ ഈ പശുക്കൾക്ക് കൊടുക്കാനുള്ള ഇതൊക്കെ സൂക്ഷിക്കുന്ന, വൈക്കോലും പുല്ലും സൂക്ഷിക്കുന്ന ഒരു സ്ഥലം. അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാകുമോ? അപ്പോൾ അതിൻ്റെ ഉടമസ്ഥനോട് ചോദിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. നാളെ ഉടമസ്ഥൻ രാവിലെ വരും, അപ്പോൾ അയാളെ കാണാം, അതുവരെ ഇന്നെന്തായാലും കഴിച്ചു കൂട്ടുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് രാത്രി തന്നെ ഞങ്ങൾ ഏതാണ്ട് അർദ്ധരാത്രിയായി കാണും ആ സ്ഥലത്ത് പോയി ചെന്നപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് അതിൻ്റെ ഉടമസ്ഥനവിടെ വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായി. ഗ്രാമത്തിൽ നിന്ന് വന്ന ആളാണെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ പരിചയപ്പെടുത്തിയപ്പോൾ അവിടെ എനിക്ക് താമസിക്കാൻ, അങ്ങനെ ഞാൻ ഒരാഴ്ച അവിടെ താമസിച്ചിരുന്നു ഈ മനുഷ്യൻ്റെ കൂടെ. അപ്പോൾ ഈ അപരിചിതരായ മനുഷ്യരും ഒക്കെ നമ്മളെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെന്നുള്ളത്
അതെ, നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ അവരെ വിശ്വസിക്കുന്നു. ഇത് നമ്മളിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കും.
തീർച്ചയായിട്ടും ആ മനുഷ്യൻ എന്നെ അവസാനം പിന്നെ എൻ്റെ മകനെ പോലെയാണ് എന്നെ കാണുന്നത്. എനിക്ക് ആ ഒരു ദിവസങ്ങളെപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് എപ്പോഴും ഓർമ്മയിലുണ്ട്. രാമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പനങ്ങാട് രാമൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നാസിക്കിലാണ് താമസിച്ചത്, പട്ടാളത്തിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അയാൾ സെറ്റിൽ ചെയ്തത് നാസിക്കിലാണ്, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ. അപ്പോൾ ഞാൻ കുറേ കഴിഞ്ഞ് യാത്ര ചെയ്തിട്ട് ഇയാളുടെ പറഞ്ഞ ഓർമ്മയിൽ ഒരിക്കൽ നാസിക്കിൽ പോയപ്പോൾ ഇദ്ദേഹത്തെ അന്വേഷിച്ച് പോയി. മലയാളികൾ അവിടെ ചെന്നാലും അയ്യപ്പൻ്റെ ക്ഷേത്രം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ അന്വേഷിച്ചാൽ അറിയാമെന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചു, ഇയാളുടെ വീട് കണ്ടുപിടിച്ചു. അവിടെ ചെന്നപ്പോഴുള്ള വളരെ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭ്രാന്തിയാണ്. അപ്പോൾ അവരെന്നെ കണ്ടപ്പോൾ തന്നെ ആക്രോശിക്കാൻ തുടങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയാൻ തുടങ്ങി, ഞാനൊരു കള്ളനാണെന്ന് പറയാൻ തുടങ്ങി. പക്ഷേ ഇയാൾ നിസ്സഹായനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ വേറൊരു സ്ഥലത്ത് പോയി രാത്രി താമസിച്ചു. ഏതായാലും രണ്ട് മക്കളെ അവിടെ ആരോ വിവാഹം കഴിച്ചു. അവരെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ ഇത് 80കളിൽ നടക്കുന്നൊരു കാര്യമായതുകൊണ്ട് പിന്നീട് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ മനുഷ്യൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും അദ്ദേഹത്തിൻ്റെ ദുരന്തപൂർണ്ണമായ ജീവിതം നമ്മൾ നേരിട്ടറിയുന്നതും ഒക്കെ ആലോചിക്കുമ്പോൾ ഈ യാത്ര നമുക്ക് നൽകിയിട്ടുള്ള ഉൾക്കാഴ്ചയും ഒരു ദർശനവും നമ്മളെ കുറച്ചെങ്കിലും ഉന്നതിയിലേക്ക് നയിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതായത് നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് ധാരണകളെ മാറ്റിയെടുക്കാൻ, അല്ലേ, മനുഷ്യരെ കൂടുതൽ കൂടുതൽ വിശ്വസിക്കാനും അവരോട് കുറേ കൂടി അനുഭാവത്തിൽ പെരുമാറാനുള്ള ഒരു സംസ്കാരം നമ്മളിലിങ്ങനെ യാത്ര ഉണ്ടാക്കും എന്നെനിക്ക് തോന്നാറുണ്ട്. ശരിയാണോ?
നമ്മളെ ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രക്രിയയാണ് യാത്ര.
അതെ,
നമ്മൾ നന്മയിലേക്കുള്ളൊരു സഞ്ചാരമാണ് യാത്ര. നന്മയിലേക്കുള്ള സഞ്ചാരം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ തിന്മകളെ നമുക്ക് നിർമൂലനം ചെയ്യാനുള്ള അതെ അഹം, അതെ, യാത്രയിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ നമ്മളെല്ലാം യാത്രയിലേക്ക് പ്രവേശിക്കാൻ പ്രചോദിപ്പിക്കാൻ ഈ സംഭാഷണം ഉപയോഗപ്രദമാകുമെങ്കിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
അഹന്ത കളയാനുള്ള, അല്ലേ, അഹന്ത പോയാലാണല്ലോ ഇതൊക്കെ നമുക്ക് തെളിച്ചവും വെളിച്ചവും.
യാത്രികനും എഴുത്തുകാരനുമായ കെ.എൻ ഷാജിയുമായി ബാലനാരായണൻ നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. വിചാരം സമാപിക്കുന്നു.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.